Ananta Shiva.
ഇതാണ് തോട്ടട ESC. ESCയിലേക്ക് പോകുന്ന വഴി. ഇത് തോട്ടട ടൗണാണ്, കണ്ണൂർ ജില്ലയിൽ. ഇത് അങ്ങോട്ട് തലശ്ശേരിയിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് തെറ്റിയിട്ട് കുറച്ച് ദൂരം പോകണമെന്നാണ് കേട്ടത്. നമുക്ക് പോയി നോക്കാം. ഇവിടുത്തെ ദേശവാസികൾക്ക് അറിയാം.
അപ്പോൾ നിങ്ങളെ പിന്നെ പേരെന്താ?
എൻ്റെ പേര് രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്.
ആ ആ
ഒന്ന് ബാബു കോമരം എന്നറിയപ്പെടുന്നുണ്ട്, കോമരം.
ആ ബാബു കോമരം.
പിന്നെ പുറത്ത് ബാബു സ്വാമി എന്ന്, ഉദയമംഗലം ബാബു സ്വാമി എന്ന് അറിയപ്പെടുന്നുണ്ട്.
ബാബു സ്വാമി എന്ന് അറിയപ്പെടുന്നുണ്ട് അല്ലേ? ആ ആ ആ. പിന്നെ എവിടെയാ സ്ഥലം നിങ്ങളെ?
എൻ്റെ ഈ പിന്നെ ഈ ഉദയമംഗലം ഗണപതി ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ഒരു 100 മീറ്റർ താഴോട്ട്
ആ അതെ, ഇത് കണ്ണൂർ ജില്ലയിൽ. പിന്നെ ഈ സ്ഥലത്തിന് എന്താ പേര് പറയാ?
കുറ്റിക്കം തരും.
ആ, ഇത് വരേണ്ട വഴികളോ?
അതായത് വരേണ്ട വഴികൾ പിന്നെ രണ്ട് വഴിയുണ്ട്.
ആ ആ അങ്ങനെ വരാം.
ഒന്ന് നടാലിൽ ബസ്സിറങ്ങിയിട്ട് പിന്നെ അങ്ങനെ വരാം, അല്ലെങ്കിൽ കണ്ണൂർ ആസ്പത്രി
ആ, നടാല് പിന്നെ നടാല് മെയിൻ സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടത്.
മെയിൻ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പാലം കടന്നിട്ട് ഒരു 250 കിലോമീറ്റർ അല്ല 250 മീറ്റർ ഉണ്ട്.
ആ വരും അല്ലേ? ആ, പിന്നെ ഏതാ മറ്റേ രണ്ടാമത്തെ വഴി?
രണ്ടാമത്തെ വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കീഴുന്നപ്പാറ പിന്നെ കണ്ണൂർ ആസ്പത്രിയിൽ നിന്ന് കീഴുന്നപ്പാറ ബസ് കയറിയാൽ ഇവിടെ കുറ്റിക്കം മണ്ഡപം എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ സ്റ്റോപ്പുണ്ട്.
ബസ് കയറി കഴിഞ്ഞാൽ സ്റ്റോപ്പുണ്ട് അല്ലേ? ആ ആ. നിങ്ങൾ ബാബു സ്വാമി എന്നാണ് വിളിക്കുന്നത് അല്ലേ?
ആ,
അപ്പം നിങ്ങളെ വീട് എവിടെയാണ് പറയുക?
എൻ്റെ നേരത്തെ പറഞ്ഞ മാതിരി കിഴക്ക് ഭാഗത്ത് താഴോട്ട് ഒരു 100 മീറ്റർ താഴോട്ട്.
താഴോട്ടായിട്ട് വരുന്നത്. നമുക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പം കുറച്ച് പേര് ഇങ്ങനെ പറഞ്ഞു കേട്ടു, വളരെ വർഷം പഴക്കമുള്ള ഒരു 1000-1500 വർഷം പഴക്കമുള്ള ഒരു ഉറുമ്പിനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, ഒരു ആരുടെ സ്ഥാനം ഉണ്ട്, അത് കാണേണ്ടതാണെന്ന് പറഞ്ഞു.
ആ ആ ആ ആരുടെ സ്ഥലം? ആ ആ
അപ്പോൾ അത് ഉറുമ്പിനെ ആരാധിക്കാൻ നമ്മൾ കേരളത്തിൽ ഏടിയും കേട്ടിട്ടില്ല, ഏടിയും കേട്ടിട്ടില്ല.
അതെ അതെ, കേരളത്തിൽ നിന്നല്ല ലോകത്തേടിയില്ല. ആ
അപ്പോൾ നമ്മൾ പിന്നെ എലിനെ ആരാധിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, പിന്നെ അതുപോലെ പിന്നെ കുരങ്ങനെ ആരാധിക്കുന്ന സ്ഥലം നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട്.
ആ ഉം ഉം
പക്ഷെ ഉറുമ്പിനെ ആരാധിക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആദ്യമായിട്ട് കേൾക്കുന്നത്.
അപ്പം അതുകൊണ്ട് ബാബുസ്വാമിയുടെ അടുത്ത് ഈ ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്.
ആ ആ പറഞ്ഞോളൂ.
ആ, ഈ എത്ര വർഷമായി ഈ ഇതിൻ്റെ ഐതിഹ്യത്തെ പറ്റി പറഞ്ഞു?
ഇത് ഐതിഹ്യത്തെ പറ്റി ഇത് പിന്നെ പറഞ്ഞു കേട്ട കേൾവിയാണ്.
അതെ അതെ.
1500 വർഷം മുന്നേ, അതായത് 1500 വർഷം മുന്നേ നമ്മൾ ഈ ആരുടെ സ്ഥാനം, ഈ ഉറുമ്പച്ചൻകോട്ടം എന്ന് പറഞ്ഞ ആരുടെ സ്ഥാനത്ത് അന്ന് ഈ ഉദയമംഗലം ഗണപതി ക്ഷേത്രം എടുക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ആൾക്കാർ അവിടെയായിരുന്നു പിന്നെ കുറ്റി അടിച്ചത് ആ സ്ഥാനത്ത്.
ആ അതെ, കുറ്റിയടിച്ചത്. ആ ആ സ്ഥാനത്ത് അല്ലേ? ആ ആ
അപ്പോൾ അത് എടുക്കാമെന്ന ഗണപതി ക്ഷേത്രം എടുക്കാവുന്ന സമയത്ത് ആ കുറ്റിക്ക് പകരം ചെതൽപ്പുറ്റാണ് അവിടെ കണ്ടത്.
ആ ഉണ്ട് കണ്ടത്.
ആ കുറ്റി വന്നത് ഇപ്പോൾ ഉള്ള സ്ഥാനത്ത് ഉദയമംഗലം ഗണപതി ക്ഷേത്രത്തിൻ്റെ ആ സ്ഥാനത്ത്.
അതെ. ആ ആ ആ ആ ഗണപതി ക്ഷേത്രത്തിൽ. ആ ആ അതെ അതെ.
അങ്ങനെയാണ് ഇവിടെ പിന്നെ ഗണപതി ക്ഷേത്രവും അവിടെ ആരുടെ സ്ഥാനം ഒരു ഉറുമ്പിൻ്റെ സങ്കല്പമായിട്ട് ചെയ്തത്.
ചെയ്തു വെച്ചിരിക്കുന്നത്.
പിന്നെ അവിടുത്തെ നിവേദ്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സംക്രമത്തിനും മറ്റുള്ള തിരുവത്താഴ പൂജ, മറ്റേ ശിവരാത്രിക്ക് ഇവിടുത്തെ ആദ്യത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കിച്ചാകുമ്പോൾ നേദിക്കുന്നത് അവിടെയാണ്
ആടെ കൊണ്ട് അവിടെയാണ് അല്ലേ നൈവേദ്യം കൊടുക്കുന്നത്? അവിടെയാണ് നൈവേദിക്കുന്നത്.
ആദ്യമായിട്ട്.
അതെ, അങ്ങനെയുണ്ട് അല്ലേ?
അതിനുശേഷം ഇവിടെ പൂജ തുടങ്ങും.
ആ അപ്പോൾ ഇതും അതുമായിട്ട് എന്താ ബന്ധം ഇവിടുത്തെ ഗണേശ ക്ഷേത്രവും?
അങ്ങനെയുണ്ട്. അതെ, അത് ഈ ഇതിനെ ബന്ധം തന്നെ. ആടെ കുറ്റി വന്നത് കൊണ്ട് അവിടെ ഒരു ഉറുമ്പിൻ്റെ സങ്കല്പത്തിൽ പിന്നെ അതും ഇവിടെ പിന്നെ കുറ്റി ഇവിടെ വന്നതുകൊണ്ട് ഇവിടെ ഗണപതി ക്ഷേത്രവും ആയി.
ആ ആ ഗണപതി ക്ഷേത്രം. ആ അപ്പോൾ അവിടെ നിന്ന് ഉറുമ്പിൻ്റെ ഇതുള്ളത് കൊണ്ടാണ് ഇവിടത്തേക്ക് മാറ്റിയത് അല്ലേ?
ആ അല്ലല്ല, അങ്ങനെയല്ല, ആ കുറ്റി ഇവിടെ ഉള്ളത് കൊണ്ട് ഇവിടെ ഗണപതി ക്ഷേത്രമായി.
ആ ആ ആ ആ ആക്കി. ആ
അവിടെ ഒരു സങ്കല്പത്തിൽ വട്ട പിന്നെ വട്ട ഇതുമായിട്ട് ആയി.
കോട്ടം. ആ ആ അവിടെ പിന്നെ സങ്കല്പിച്ച മൂർത്തി ആരാ? അവിടെ പീഠസ്ഥാനം കൊടുത്തിട്ടുണ്ടല്ലോ.
മൂർത്തി ഗുരുസ്ഥാനമുണ്ട്, പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്, രണ്ട് സ്ഥാനമുണ്ട്.
ആ സ്വാമിയുണ്ട്. രണ്ട് സ്ഥാനമാണ് അവിടെ കൽപ്പിച്ചിട്ടുള്ളത്.
ഇപ്പം എന്ന് പറഞ്ഞാൽ പിന്നെ കാർത്തിക വിളക്കിനൊക്കെ അവിടെ പിന്നെ പൂജാതി കർമ്മങ്ങളുണ്ട്, ജനങ്ങളുണ്ട്.
ധാരാളം ജനങ്ങളുണ്ടാവും.
പിന്നെ സംക്രമത്തിന് പിന്നെ അവിടെ ഒരു 5 മണിയാകുമ്പോൾ പിന്നെ ദേശവാസികൾ നാളികേരം കൊണ്ടുവരും.
ഓ അവിടെ കൊണ്ടുവരും.
വീട്ടിൽ പിന്നെ ചുറ്റുവട്ടം ഉഴിഞ്ഞിട്ട് നാളികേരം കൊണ്ടുവന്നിട്ട് അവിടെ ആ കല്ലിൽ സമർപ്പിക്കുക.
ആ ആ ആ
അന്ന് പിന്നെ വെള്ളം,
സമർപ്പിക്കുക. അപ്പം നാട്ടുകാർ വന്നിട്ട് അവിടെ പിന്നെ ഈ ഉറുമ്പിനെല്ലാം ആഹാരം കൊണ്ട് കൊടുക്കാറുണ്ടോ അവിടെ?
ആഹാരമല്ല, ഈ വെള്ളത്തിൻ്റെ ഇതാണ്, തേങ്ങ വെള്ളം മാത്രം വീഴും.
ഇത് മാത്രമേ ഉള്ളൂ, തേങ്ങ വെള്ളം. അതുണ്ടെങ്കിൽ എന്തായാലും ഉറുമ്പ് വരും.
അല്ല, അങ്ങനെയല്ല, പിന്നെ വന്ന് വീട്ടിൽ ഉറുമ്പുണ്ടെങ്കിൽ ഒരു പ്രാർത്ഥനയായിട്ട് അവിടെ സമർപ്പിക്കും, പോകുന്നതാണ് വിശ്വാസം.
അങ്ങനെ ആ ആ ഇവിടെ സങ്കല്പിച്ചാൽ ഉറുമ്പ് പോകുന്നതാണ് വിശ്വാസം. വിശ്വാസം വിശ്വാസം.
ഇപ്പോൾ അങ്ങനെയുള്ള വിശ്വാസത്തിലാണ്. ആ
സത്യത്തിൽ അങ്ങനെ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്.
ഉണ്ട് അല്ലേ? ആ അതെ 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 അതെ.
അങ്ങനെയാണല്ലോ പിന്നെ ദേശവാസികളും വരുന്നത്.
അപ്പം ഈ വർഷത്തിൽ ഒരു തവണ ഈ കാർത്തിക നാളിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
അല്ല, പിന്നെ സംക്രമത്തിനുണ്ട്.
ആ
പിന്നെ ഇവിടെ പൂജ പിന്നെ തിരുവത്താഴം എന്ന് പറയുന്ന പൂജക്ക് തേച്ചും അവിടെ നിവേദ്യം ഉണ്ടാവും.
നിവേദ്യം ഉണ്ടാവും.
ആ ഉണ്ണിയപ്പാണ് ആദ്യം.
പിന്നെ ആദ്യം കൊണ്ട് കൊടുക്കുക അല്ലേ?
ആ
ഇവിടെ പിന്നെ വർഷാഘോഷം ഉണ്ടോ?
വർഷാഘോഷമുണ്ട്, സഹസ്രാഭിഷേകം പകൽവിളക്ക് എന്ന് പറഞ്ഞിട്ട് ഉണ്ട്.
ഉത്സവം പോലെ? ആ സരസാഘോഷം ആ ഉണ്ട് അല്ലേ?
അത് ഈ ജനുവരി ഫെബ്രുവരിയിലെ ഇടയ്ക്കുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
പിന്നെ എന്ന് പറഞ്ഞാൽ ഈ മണ്ഡലകാലം എല്ലാ പൂജ 41 ദിവസവും ഉണ്ടാവും.
അതെ അതെ.
വൃശ്ചികം 1 മുതൽ പിന്നെ ധനു 10 വരെ ഉണ്ട്.
ഉണ്ടാവും അല്ലേ?
ആ
പിന്നെ നിങ്ങൾ പിന്നെ എവിടുത്തെ കോമരാന്ന്? ഈ ക്ഷേത്രത്തിലെ കോമരാന്നോ?
അവിടെ കോമരമൊന്നുമില്ല, ഇവിടുത്തെ പിന്നെ പരദേവതയുടെ കോമരാണ്.
ഒന്നുമില്ല, ഇവിടെ മാത്രം കോമരാന്ന് അല്ലേ? എത്ര വർഷമായി നിങ്ങൾ?
അത് ഇപ്പോൾ ഒരു 10-20 വർഷമായി.
ഇവിടെ അല്ലേ?
ആ ആ.
അപ്പോൾ അതിന് മുമ്പിട്ടുള്ള കോമരം എവിടെയുള്ള ആളായിരുന്നു?
അത് ഈ നാട്ടുകാർ തന്നെ.
അതെ. ആരാ സ്ഥാനം തന്നെ നിങ്ങൾക്ക്? പട്ടും പള്ളിയും തന്നതാരാ?
പട്ടും പണിയല്ല, പട്ട്.
പട്ട് തന്നതാരാ?
പട്ട് തന്നെ ഇവിടുത്തെ പിന്നെ സ്ഥാനികന്മാരാണ്.
സ്ഥാനികന്മാരാണ്.
മൂത്തയെട്ടി എളിയെട്ടി അങ്ങനെ ഉണ്ട്.
അതെയാ. സാധാരണ കണ്ണൂർ ജില്ലയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്ഥാനം തരുമെന്ന് വെച്ചാൽ പട്ടും വളിയാണ്.
ഉം.
അതും തളിപ്പറമ്പ് രാജരാജേശ്വരൻ്റെ മുന്നിൽ വെച്ച് തരണം എന്നാണ് നിയമം.
ആ ആ ആ ആ.
അങ്ങനെയാണ് ശാസ്ത്രം, അങ്ങനെയാണ് പറയപ്പെടുന്നത് ഞാൻ കേട്ടത്.
അതെ അതെ അതെ.
ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പോയപ്പം അവിടെയുള്ള സ്ഥാനികന്മാരൊക്കെ പറയുന്നത് അതാണ്.
ഉം, ഉം,
കോമരത്തിൻ്റെ എന്താണെന്നറിയില്ല, മറ്റുള്ള ആചാര്യന്മാരും പൂജാരിമാരുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം. അല്ല, നമ്മളെ ഈ പിന്നെ സമുദായത്തിന് പ്രത്യേക ചടങ്ങ് ചാലിയ ചാലിയ.
നിങ്ങൾ ഇത് ഏത് സമുദായത്തിൽ പെട്ടതാ? സമുദായം പറയുന്നത് കുഴപ്പമില്ല. ചാലിയ അല്ലേ?
ഉം.
ആ. അപ്പം ഇവിടെ പിന്നെ ജനങ്ങൾ ഏതെല്ലാം സമയത്താണ് വരേണ്ടത്?
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ രാവിലെ നട തുറക്കുന്നത് നിത്യപൂജ എന്ന് പറഞ്ഞാൽ പിന്നെ 5:30-ക്ക് നട തുറക്കും, 9 മണിക്ക് ഇതാക്കും.
ഇവിടെ നട അടക്കും.
ആ പിന്നെ സംക്രമത്തിന് പിന്നെ വൈകുന്നേരം സന്ധ്യവിളക്കോട് കൂടിയിട്ട് തിരുവത്താഴ പൂജയുണ്ട്.
ആ ആ
അതൊരു 9 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും അതല്ലേ?
അതിന് ശേഷം പിന്നെ ഉണ്ണിയപ്പം പ്രസാദം കിട്ടും.
ആ കിട്ടും. പക്ഷേ ഞാൻ ചോദിക്കുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ ബസ്സെല്ലാം ഉണ്ടാവും?
അന്നേരം സംക്രമത്തിന് വന്നാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം അല്ല, ആദ്യമൊന്നും ഇല്ലായിരുന്നു, ഇപ്പം കൊറോണ ആയതുകൊണ്ട് കുറച്ച് കുറഞ്ഞുകൊണ്ട്.
ബുദ്ധിമുട്ടാണ്. അതെ, ആ അങ്ങനെ ഇതുകൊണ്ടാണ് അല്ലേ? ആ.
ആ
അപ്പം പിന്നെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇവിടെ അന്നദാനം ഉണ്ടോ?
ആ. അന്നദാനം ഈ സഹസ്രാഭിഷേകത്തിനുണ്ട്.
ഉണ്ട് അല്ലേ?
ഉം.
അത് ധാരാളം ജനങ്ങളുണ്ടാവും.
അത് ധാരാളം ജനങ്ങളുണ്ട്.
ഇത് ഇത് നാട്ടുകാർ ഒരു കുടുംബ ക്ഷേത്രമാണോ?
അല്ല, കുടുംബസ്വത്തൊന്നുമല്ല, കമ്മിറ്റിയാണ്.
ആ, അത് ദേശവാസികൾ 40 കോടി പിന്നെ സമുദായത്തിൽപ്പെട്ട അല്ലേ?
40 കോടി 40 കോടി എന്ന് പറയും. ആ നമ്മളെ 40 കോടി എന്നാണ് പറയുക.
അതെ അതെ
അപ്പോൾ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ 100-300 വീടുകളുണ്ട് അതിൻ്റെ ചെയ്യുന്നതാണ് കൂട്ടായ്മ.
ഉണ്ട്. ആ, അവരെ കൂടിയിട്ട് ചെയ്യുന്നതാണ് ഇത്. അതെ. ഇത് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട് ഇവിടുത്തെ ഗണപതി ക്ഷേത്രം?
അത് പറഞ്ഞ് ഈ 1500.
1500 വർഷം.
ആ
അതുമാത്രമല്ല, ഇതും അതേ ഇതന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ, അത് രീതി തന്നെയാണ്.
പിന്നെ ഇത് ബാക്കിയെല്ലാം പിന്നീട് വന്നതാണോ?
ഇവിടുത്തെ ആരുടെ സ്ഥാനമാണ്.
ബാക്കിയെല്ലാം മൂർത്തികളെല്ലാം
ആ ആ മൂർത്തികളിലും പിന്നീട് ഉപദേവങ്ങളും പിന്നീട് വന്നു.
ദേവത പ്രശ്നവശാൽ.
ആ പിന്നെ ഇവിടുത്തെ പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ നട തുറന്നു കഴിഞ്ഞാൽ ഒരു മണിത്തറയിൽ രണ്ട്, അതിൻ്റെ ഉള്ളിൽ ഈ നട തുറന്നാലേ കാണാൻ കഴിയും.
ആ ആ എവിടെയാ അത്? ആ ആ ആ ആ കാണാൻ കഴിയും. അതെ.
പിന്നെ രണ്ട് ഗണപതി ഉള്ളിയാണ്. ഒന്ന് ബാലഗണപതി, ഒന്ന് ചെട്ടിയാമാറ ഗണപതി എന്ന് പറയും.
ആ,
ആ അത് മണിത്തറയിൽ.
ഗണപതിയായിട്ടുണ്ടല്ലേ? ആ ആ മണിത്തറയിൽ.
ആ രണ്ട്, അത് പിന്നെ ഏടിയും കാണില്ല.
ഈ ശ്രീചക്ര ഉപാസകന്മാർ ആദ്യം ഉപയോഗിക്കുന്നത് ബാലാഗണപതിയാണ്.
ആ അതെ.
ബാലാഗണപതിയാണ് നമ്മൾ തൊട്ട് ചൊല്ലണം. അതായത് മൂർധാവ് മുതൽ സഹസ്രാധാരം വരെ തൊട്ട് ചൊല്ലണം എന്നാണ്.
ആ ആ
എന്നാലേ നമ്മളെ കുണ്ടലിനി ശക്തി ഉണരും എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുണ്ടലിനി ഉണർത്താനുള്ള ഏറ്റവും എളുപ്പ മാർഗം ബാലാഗണപതി ചൊല്ലിയാൽ മതി.
ബാലഗണപതി. ആ
ബാലാഗണപതി ചൊല്ലി കുട്ടി ഗണപതിയാണ്.
ആ കുട്ടി ഗണപതി. ആ ആ.
ആ, കുട്ടി ഗണപതിയാണത്. അപ്പോൾ നിങ്ങൾ ഏത് സമയത്താണ് കോമരമായിട്ട് ഇവിടെ ഉണ്ടാവാറ്?
അത് സംക്രമത്തിന് മറ്റുള്ള എല്ലാ അല്ലാതല്ല, സംക്രമത്തിന്, ശിവരാത്രിക്ക്, മണ്ഡലകാലം 41 ദിവസം അങ്ങനെ
എല്ലാ സമയത്തും ഉണ്ടാവും അല്ലേ? അതെ. പിന്നെ ഇവിടെ കൊടുങ്ങല്ലൂർ പൊക്കുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ?
അത് മൂപ്പൻ വേറെയുണ്ട്.
മൂപ്പമ്പാറ ഉണ്ടല്ലേ?
ഉം.
നിങ്ങൾ ഗുരുവാരാ?
എൻ്റെ ഗുരു അങ്ങനെ ഇല്ല.
ഇല്ല അല്ലേ?
ഉം.
പിന്നെ പളനിക്ക് നിങ്ങൾ കുറേ പേര് പോകാറുണ്ടോ
ഇവിടുന്ന് ബസ് ഞാനാണ് അതിൻ്റെ നേതൃത്വം നടക്കുന്നത്.
നയിക്കുന്നത്? അത്ര അത് ഏത് സമയത്താണ് നിങ്ങളെ Yatra?
തീർത്ഥസാരഥി എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ പിന്നെ ടൈമിൽ വെക്കേഷൻ നോക്കിയിട്ടാണ് ചെയ്യാറ്.
അല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ ഇങ്ങനെ ഒരു സംഭവം അറിയുമ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ലെവലിൽ വരാമല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ ആ ആ അതെ അതെ ആ അതെ അതെ. അത് ഒരു പ്രാവശ്യം പള്ളി മാത്താ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് പിന്നെ മൂകാംബിക പോകും.
ആ, അങ്ങനെ പോകും, അങ്ങനെ.
അങ്ങനെ എല്ലാ പിന്നെ കൊല്ലത്തിൽ ഒരു 3-4 പാക്കേജ് ഉണ്ട്.
ആ, പാക്കേജ് ഉണ്ടാവും അല്ലേ?
ഒരു പിന്നെ കർക്കിടക മാസം പിന്നെ നാലമ്പല ദർശനം കൊട്ടിയൂർ സമയത്ത് അത് അത് പോകുന്നുണ്ട്.
ആ ആ ആ അങ്ങനെയുണ്ടല്ലേ?
പിന്നെ മണ്ഡലകാലം കഴിഞ്ഞാൽ പിന്നെ മാളികപ്പുറത്തിനെല്ലാം കൂട്ടിയിട്ട് മലക്ക് പോകും.
ആ, ഈ ഉറുമ്പിൻ്റെ ഐതിഹ്യം വേറെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയല്ല, വേറെ ഒന്നുമില്ലല്ലോ.
ഇത് തന്നെ ഐതിഹ്യം അല്ലേ? ഏതായാലും ഇത്രയും കാര്യം ബാബുസ്വാമി പറഞ്ഞു തന്നതിന് വളരെ സന്തോഷം.
എന്താ കാണാം.
നമുക്ക് ഇനിയും കാണാം. നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് വിട പറയുന്നു. നമസ്തേ.
നമസ്തേ.
गानचतुराय गानप्राणाय गानान्तरात्मने गानोत्सुकाय गानमत्ताय गानोत्सुकमनसे गुरुपूजिताय गुरुदैवताय गुरुकुलस्थायिने गुरुविक्रमाय गुह्यप्रवराय गुरवे गुणगुरवे। गानचतुराय गानप्राणाय गानान्तरात्मने गानोत्सुकाय गानमत्ताय गानोत्सुकमनसे गुरुपूजिताय गुरुदैवताय गुरुकुलस्थायिने गुरुविक्रमाय गुह्यप्रवराय गुरवे गुणगुरवे।